ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുണ്ടാക്കുന്നത് ജ്യൂസാണ്, milky way. അപ്പോൾ ഇപ്പോൾ നല്ല ചൂടാണ്, എല്ലാവർക്കും നല്ല തണുത്തണുത്തിട്ടുള്ള ജ്യൂസൊക്കെ കുടിക്കാൻ നല്ല ഇഷ്ടം തോന്നുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ juice milky way ഉണ്ടാക്കാം.
അപ്പോൾ ഈ juice ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത് strawberry, orange ഒരേ അളവാണ് എടുക്കേണ്ടത്. പിന്നെ പാല്, milkmaid. നമ്മൾ പഞ്ചസാര ചേർക്കുന്നില്ല, milk മെയ്ഡാണ് ചേർക്കുന്നത്. ഇത് വലിയ മധുരമൊന്നും ഈ ജ്യൂസിനുണ്ടാവില്ല, ചെറിയൊരു മധുരം ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്ട്രാ പഞ്ചസാര ആഡ് ചെയ്യാം. അപ്പം നമുക്ക് ഇതിൽ strawberry യും orange, പിന്നെ ഞാൻ പാലാണ് ചേർക്കുന്നത്. ഇനി പാലിൻ്റെ ഫ്ലേവർ അധികം ഇഷ്ടമില്ലാത്തവർക്ക് പകരം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എല്ലാതും കൂടി നമുക്ക് ആദ്യം അരച്ചെടുത്തിട്ട് അരിച്ചെടുക്കണം. ഇതെല്ലാം അടിച്ചിട്ട് നമ്മൾ ആദ്യം അരിച്ചെടുക്കണം. എന്നിട്ടാണ് പിന്നെ നമ്മൾ പിന്നീടാണ് milkmaid ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഇത് അടിച്ചെടുത്തു. ഇനി ഇത് അരിച്ചെടുക്കണം. അതിൽ കുരുകളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ കളയുക. പിന്നെ അതിന് ശേഷം നിറച്ച് ഐസ് ക്യൂബ് ഇടണം. നല്ല തണുവ് വേണം കുടിക്കാൻ, അപ്പോഴാണ് ഇത് നല്ല ടേസ്റ്റ്. പിന്നെ നമ്മൾ milkmaid ചേർത്ത് കൊടുക്കുക. മധുരം പോരാന്നുള്ളവർ പിന്നെ പഞ്ചസാര ചേർത്താൽ മതി. പിന്നെ അധികം milkmaid വേണ്ട, കാരണം നമ്മൾ പാല് ചേർക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും പിന്നെ milkmaid ആവശ്യമില്ല. ഇനി ഇതും കൂടി ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്താൽ നമ്മുടെ juice milky way റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ പിന്നെ പറയുകയാണ്, പാല് ഇത്ര വേണ്ടാത്തവർക്ക് പകരം വെള്ളം ചേർക്കാം, അല്ലെങ്കിൽ പകുതി പാലും പകുതി വെള്ളമായിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ orange നല്ല മധുരവും കുറച്ച് പുളിയുള്ള orange നോക്കിയെടുക്കണം. അപ്പോഴാണ് നമ്മുടെ juice നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. അല്ലെങ്കിൽ പ്രത്യേകിച്ച് ടേസ്റ്റൊന്നും ഇല്ലാത്ത orange എടുക്കരുത്. ഇനി ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഈ strawberry ചേർത്താൽ മതി. നമ്മൾ juice കുടിക്കുമ്പോൾ ഇങ്ങനെ കുറച്ചിങ്ങനെ കടിക്കും. അത് strawberry വെറുതെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കാണ് ഇഷ്ടപ്പെടുക. അപ്പോൾ അത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമില്ല. ഞാനിപ്പോൾ എന്തായാലും ഇത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ milky way juice റെഡി ആയിട്ടുണ്ട്. ഈ ചൂട് കാലത്ത് എല്ലാവരും ട്രൈ ചെയ്യണം, നല്ല രുചിയുള്ള ജ്യൂസാണ്.
അപ്പോൾ ഈ juice കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ orange പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല മധുരവും കുറച്ച് പുളിയും ഉള്ള ഓറഞ്ചാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. ചില ഓറഞ്ചില്ലേ പ്രത്യേകിച്ചൊരു വികാരമൊന്നും ഉണ്ടാവില്ല, കാരണം മധുരം ഉണ്ടാവില്ല, പുളിയൊന്നും ഉണ്ടാവില്ല, വെറുതെ orange എന്ന് പറഞ്ഞ് കഴിക്കുന്നത് മാത്രം. അങ്ങനത്തെ orange എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ജ്യൂസിൻ്റെ രുചി കിട്ടില്ല. നല്ല മധുരവും ചെറുതായിട്ടൊരു പുളിരസമുള്ള orange, അല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ അളവ് കുറച്ച് കൂട്ടുക, അപ്പോഴാണ് നമ്മുടെ juice നല്ല രുചിയായിരിക്കുക. strawberry യുടെ അളവ് ഇത്ര തന്നെ മതി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ് നമ്മുടെ milky way.